യേശുവെ സ്തുതി, യേശുവെ നന്ദി. എൻ്റെ പേര് വത്സമ്മ കുര്യാക്കോസ്. ഞാൻ താമരശ്ശേരി മൈക്കാവ് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. എനിക്ക് 26 വർഷമായിട്ട് സന്ധിവാതം വന്നിട്ട് ഞാൻ പള്ളിയിലൊക്കെ പോയാലും എനിക്ക് മുട്ടുമടക്കാൻ സാധിക്കുകയില്ലായിരുന്നു. ഞാൻ കുരിശിൻ്റെ വഴിയൊക്കെ ഞാൻ ഇത്ര 26 വർഷം മുന്നേ എനിക്ക് അധികം പ്രായം, ഇപ്പം എനിക്ക് 63 വയസ്സുണ്ട്. അപ്പോഴൊക്കെ ഞാനിങ്ങനെ വടി പോലെ നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എന്നെക്കാളും പ്രായമുള്ള ആളുകളൊക്കെ മുട്ടുകുത്തുമ്പോൾ എനിക്ക് ദൈവസന്നിധിയിൽ മുട്ടുകുത്താൻ പറ്റുന്നില്ലായിരുന്നു. അരളൊക്കെ എടുക്കുമ്പോൾ ആരാധനയുടെ സമയത്തൊക്കെ ഞാൻ നിന്നായിരുന്നു സ്തുതിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ഈ സന്ധിവാതം വരുമ്പോൾ ആ മുട്ടുകൾക്കും ജോയിൻസിനൊക്കെ ഒരു പനിയും വരും. പിന്നെ ആ സമയത്ത് കാല് മടക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ പിന്നെ ഹോസ്പിറ്റലിലൊക്കെ എന്നെ കൊണ്ടുപോകുമ്പോൾ ഈ കാല് വടി പോലെ ഇരുന്നിട്ട് അന്നത്തെ കാലത്തൊക്കെ ജീപ്പിൽ കാല് നിവർത്തി വെച്ച് അടിയിൽ തലയെണ്ണ വെച്ച് സീറ്റിലൊന്നും ഇരിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകുമായിരുന്നു. എൻ്റെ കാലൊക്കെ പുറത്തേക്ക് നീണ്ടു നിൽക്കുമായിരുന്നു. അങ്ങനെ സ്റ്റെപ്പ് കയറാൻ പറ്റില്ല. ബാങ്കിലൊക്കെ പോകുമ്പോൾ അവർ ചെക്കൊക്കെ എന്താ പൂരിപ്പിച്ചിട്ടൊക്കെ ചിലപ്പോൾ താഴേക്ക് മാനേജരൊക്കെ ഇങ്ങോട്ട് കൊണ്ടു തന്ന അവസരങ്ങളുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ആകെ വിഷമിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യം ഹോമിയോ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് കുറവുണ്ടായിരുന്നു. വീണ്ടും അതെ. അത് കഴിഞ്ഞ് ഞാൻ ഇപ്പം താമരശ്ശേരി ഗവൺമെൻറ് ആശുപത്രിയിൽ ട്രീറ്റ്മെൻറ്റായിരുന്നു. ബ്ലഡിൽ ടെസ്റ്റുകളൊക്കെ നടത്തിയപ്പോൾ പറഞ്ഞു ബ്ലഡിൽ 0.2 പാടുള്ളാവുന്ന വാദത്തിൻ്റെ ഇത് എനിക്ക് 132.2 നിങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് പൊക്കോളാൻ പറഞ്ഞ് എനിക്ക് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. ആദ്യം ഡോക്ടർ പറഞ്ഞിട്ട് എനിക്ക് മെഡിക്കൽ കോളേജ് പേടിയായിട്ട് ഞാൻ പോയില്ല. പിന്നെ അടുത്ത ഡോക്ടറെ കാണിച്ചപ്പോൾ അവരും മെഡിക്കൽ കോളേജ്, അങ്ങനെ മൂന്നാമത്തെ ഡോക്ടറെ കാണിച്ചപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. അങ്ങനെ ഞാൻ മെഡിക്കൽ കോളേജിൽ റുമാറ്റോളജിയിലാണ് ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ മരുന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ 2024 ഡിസംബറിൽ Elruha ധ്യാന കേന്ദ്രത്തിൽ താമസിച്ചുള്ള ധ്യാന കേന്ദ്രത്തിൽ വന്ന് ഇവിടെ വന്ന് ധ്യാനം കൂടി. ഞാനിവിടെ ധ്യാനം കൂടി ചൊവ്വാഴ്ചയായപ്പം അച്ഛൻ വിളിച്ചു പറഞ്ഞു സന്ധിവാതമുള്ള ഒരാളെ സുഖപ്പെടുത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു സംശയമുണ്ട്, ഞാൻ തന്നെയാണോന്നറിയത്തില്ല. ഞാൻ അവിടെ തന്നെ ഇരുന്നു മുട്ടുകുത്താനൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനങ്ങ് എനിക്ക് നല്ലൊരു എന്തോ ഒരു നല്ല സന്തോഷം തോന്നി. ഞാനങ്ങ് മുട്ടേ നിന്ന് കഴിഞ്ഞിട്ട് എനിക്കൊരു കുഴപ്പമില്ല. അത് കഴിഞ്ഞ് അച്ഛൻ ബുധനാഴ്ചയും വീണ്ടും വിളിച്ചു പറഞ്ഞു സന്ധിവാതമുള്ളയാളെ സൗഖ്യപ്പെടുത്തുന്നുവെന്ന്. ഈ ധ്യാനം തീരുന്നത് വരെയും വെള്ളിയാഴ്ചത്തെ രാവിലത്തെ ദിവ്യബലിയും ഞാൻ പൂർണ്ണമായി മുട്ടുകുത്തി. ഇവിടെ നടന്ന എല്ലാ ആരാധനയുടെ സമയത്തും മുട്ടുകുത്തേണ്ട സമയത്തും പൂർണ്ണമായും അത് തീരുന്നവരെ മുട്ട നിന്നു. എനിക്ക് യാതൊരു കുഴപ്പവുമില്ല. അതുപോലെ എനിക്ക് രാത്രിയിൽ ഞാൻ എൻ്റെ കട്ടിലേ കിടക്കാന്ന് പറഞ്ഞാൽ 2-3 തലയണയെല്ലാം വെച്ച് പൊക്കി ഒരു പിന്നെ വേദനയുടെ ഒരു ശരശയ്യയിലായിരുന്നു ഞാൻ കിടന്നുറങ്ങുന്നത്. 3-4 മണിക്കൂറൊക്കെ ഞാൻ ഉറങ്ങുകയുള്ളായിരുന്നു. ഇപ്പോൾ എനിക്ക് ദൈവം സ്നേഹനിധിയായ ദൈവം എനിക്ക് സൗഖ്യം തന്നു. എനിക്ക് ഇത്രയും മുട്ടുകുത്തി നിൽക്കാനൊക്കെയുള്ള ഭാഗ്യം തന്നതിനെ ഓർത്ത് ഈശോയുടെ ആ വലിയ കൃപയെ ഓർത്ത് ഞാൻ അങ്ങയെ സ്തുതിക്കുകയും ആരാധിക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. 3-4 വർഷമായിട്ട് എൻ്റെ കാലിൻ്റെ അടിയിൽ വല്ലാത്ത പുകച്ചിലായിരുന്നു. അപ്പം ഞാൻ ആദ്യമൊക്കെ പകലൊക്കെ ആണെങ്കിൽ ഞാൻ ഇടയ്ക്ക് ഇച്ചിരി നേരം പച്ചവെള്ളത്തിൽ കാല് നന്നായിട്ട് മുക്കി വെക്കും. പക്ഷെ അന്നേരം നല്ല സുഖമുണ്ട്. പിന്നെ കാലെടുത്ത് കഴിയുമ്പോൾ വീണ്ടും പുകച്ചിലായിരുന്നു. അപ്പോൾ അത് രാത്രിയാകുമ്പോൾ ഒത്തിരി കൂടും. അപ്പം ഞാൻ കിടന്ന് തിരിഞ്ഞും മറിഞ്ഞും, അപ്പം ഞാൻ ഈ തണുപ്പുള്ള തുണികളൊക്കെ എടുത്ത് പൊതിഞ്ഞൊക്കെ വെക്കാറുണ്ട് കാലൊക്കെ. അപ്പോൾ ഒരു ദിവസം അച്ഛന് ഇതിനിടയ്ക്ക് ബുധനാഴ്ച വിളിച്ചു പറഞ്ഞു, കാലിൻ്റെ ഇടയിൽ ചുട്ടു പുകച്ചിലും ചുടുവാതമുള്ള ഒരാളെ ദൈവം സൗഖ്യപ്പെടുത്തുന്നതായിട്ട് കാണുന്നുണ്ടെന്ന്. അപ്പോൾ അത് ഞാൻ തന്നെയായിരുന്നു. ഞാനിവിടെ വന്ന് കിടന്നിട്ട് എനിക്ക് കാലിന് പുകച്ചിലൊന്നുമില്ല, നല്ല സുഖമായിട്ട് ഞാൻ കിടന്നുറങ്ങാൻ പറ്റി. അതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു.